മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Malappuram എടപ്പാൾ മാണൂരിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റി പോയിരുന്ന ലോറി മറിഞ്ഞ അപകടമുണ്ടായിരിക്കുകയാണ്. മഴയെ തുടർന്ന് മാണൂർ വളവിൽ ഗ്യാസ് സിലിണ്ടർ ലോറി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അപകടത്തിൽ ഡ്രൈവർക്ക് നിസാര പരിക്ക് ഏറ്റു. ഫയർഫോഴ്സും പോലീസ് എന്നിവയുടെ നേതൃത്വത്തിൽ ഗതാഗതം നിയന്ത്രിക്കുകയാണ്. Malappuram എടപ്പാൾ മാണൂരിലാണ് ഗ്യാസ് സിലിണ്ടർ കയറ്റിപ്പോയിരുന്ന ലോറി മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് മാണൂർ വളവിൽ ഗ്യാസ് സിലിണ്ടർ ലോറി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഇതേ തുടർന്നാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഡ്രൈവർക്ക് നിസാര പരിക്കാണ് ഏറ്റിരിക്കുന്നത്. ഫയർഫോഴ്സും പോലീസിന്റെ നേതൃത്വത്തിൽ ഗതാഗതം നിയന്ത്രിക്കുകയാണ്. എടപ്പാൾ മാണൂരിലാണ് ഗ്യാസ് സിലിണ്ടർ കയറ്റിപ്പോയ ലോറി മറിഞ്ഞത്. കനത്ത മഴയാണ് പ്രദേശത്തുണ്ടായിരുന്നത്. മഴയെ തുടർന്നാണ് മാണൂർ വളവിൽ ഗ്യാസ് സിലിണ്ടർ ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ഡ്രൈവർക്ക് നിസാര പരിക്കുകളാണ് ഏറ്റിരിക്കുന്നത്. ഫയർഫോഴ്സും പോലീസും ചേർന്ന് ഗതാഗതം നിയന്ത്രിക്കുകയാണ്.